സ്റ്റാർ ഹെൽത്തിനെ കുറിച്ച് ചിലർക്ക് ഉള്ള ഒരു പരാതിയാണ് സ്റ്റാർ ഹെൽത്ത് ക്ലെയിം ഒന്നും കൊടുക്കുന്നില്ല, പറ്റിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ അത് ചിലരുടെ മാത്രം ഒരു പരാതിയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർ ഹെൽത്ത് ധാരാളം ക്ലെയിമുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സ്റ്റാർ ഹെൽത്തിൻ്റെ അഡ്വൈസറാണ്. ഞാൻ മാത്രം കൊടുത്ത, ഞാൻ വഴി കമ്പനി കൊടുത്ത ക്ലെയിമുകളുടെ കുറച്ച് ഡീറ്റെയിലാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അത് ഈ മാസം വരെ ജൂൺ മുതൽ ഞാൻ കൊടുത്ത ക്ലെയിമുകളുടെ ഒരു ഡീറ്റെയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും എത്രത്തോളം ക്ലെയിമുകൾ, ലക്ഷങ്ങൾ വരെ, 5 ലക്ഷത്തി ചില്ലാനം വരെ ക്ലെയിമിൽ ഒരെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പനിക്ക് ക്ലെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പനിക്കൊന്നും ക്ലെയിം കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ കമൻറ്റുകൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടതിൽ കുറേ പേര്, അതായത് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞത് കേട്ടിട്ടാണ് പലരും കമൻ്റ് ഇടുന്നത്. പലരും ജെനുവിനായിട്ടുള്ള കമൻ്റ് ഇടുന്നവരല്ല, ആരോ പറഞ്ഞത് കേട്ടിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ക്ലെയിമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ തരുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ എങ്ങനെ ക്ലെയിമൊന്നും ബുദ്ധിമുട്ടാവാത്ത വിധത്തിൽ ക്ലെയിമുകൾ ചെയ്യാമെന്ന കുറച്ച് ഡീറ്റെയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ഒരു സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു ആപ്പാണ്. നമുക്കിതിനകത്ത് ക്ലെയിമുകളുടെ ഡീറ്റെയിൽ, ക്ലെയിംസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിമുകളുടെ ഡീറ്റെയിൽ എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഡീറ്റെയിലാണ് ഞാൻ നിങ്ങൾ കാണിക്കുന്നത്. കസ്റ്റമറുടെ ഡീറ്റെയിൽ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്, കാരണം വെച്ചാൽ അത് അങ്ങനെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ജൂൺ മുതൽ 1-ാം തീയതി മുതലുള്ള ഡീറ്റെയിലാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോളൂ, നമ്മൾ എത്രത്തോളം ക്ലെയിമുകൾ നമ്മൾ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളത് സെർച്ചിങ് കൊടുത്തു, ക്ലെയിം ലിസ്റ്റാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ താഴത്തോട്ട് നമ്മളത് സ്ക്രോൾ ചെയ്യണേണ്. ഫസ്റ്റത്തെ ക്ലെയിം വന്നിരിക്കുന്നത് ഒരു ലേഡിയുടെ ക്ലെയിം, ഇപ്പോൾ ലാസ്റ്റ് കൊടുത്തതാണ്, ഈ 2 ദിവസം മുമ്പ് സെറ്റിൽ ചെയ്തതാണ്. അവർ പനിയായിട്ട് എറണാകുളത്തെ പ്രമുഖ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതാണ്. അവരുണ്ട്, അവരുടെ മകളും. നമ്മൾ കൊടുത്തിരിക്കുന്ന പനിയുടെ ക്ലെയിം 37,700 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ ആദ്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഹോസ്പിറ്റലുകാർ തെറ്റിദ്ധരിപ്പിച്ചു, നിങ്ങൾക്ക് പനിയുടെ ക്ലെയിം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്നെ അന്ന് വിളിച്ചില്ല, പിറ്റേ ദിവസം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇമ്മീഡിയറ്റ് ക്ലെയിം കൊടുത്തോളൂ, നിങ്ങൾക്ക് കിട്ടേണ്ട ക്ലെയിമാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ഇത് നെക്സ്റ്റ് വരുന്നത് അവരുടെ മകളുടെ ക്ലെയിമാണ്. അവരും സെയിം ഇത് തന്നെ, അവർ ഡെങ്കു ആയിട്ട് സ്ഥിരീകരിച്ച് പനിയായിട്ട് അഡ്മിറ്റ് ആയതാണ്. 23,400 അവരുടെ ക്ലെയിം സെറ്റിൽ ചെയ്തിരിക്കുന്ന എമൗണ്ട് അതാണ്.
ഇനി നമുക്ക് അടുത്ത ക്ലെയിമിലോട്ട് പോകാം. അടുത്ത ക്ലെയിം വന്നിരിക്കുന്നത് ഇത് ഒരു പേരുണ്ട്, അത് ആരാണെന്ന് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസ്റ്റമർ തന്നെയാണ്. അത് പ്രപ്പോസറുടെ മകൻ എന്തോ ആണ് എനിക്ക് തോന്നുന്നു അഡ്മിറ്റ് ആയിരിക്കും തോന്നുന്നു. ആളുടെയും ഈ പറഞ്ഞ പോലെ അപ്രൂവലായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ആളെന്നെ വിളിച്ചിട്ടില്ല. ശരിക്കും ഏജൻറ്റിനെ ഇമ്മീഡിയറ്റ് വിവരം അറിയിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. പല സമയങ്ങളിലും ക്ലെയിമിന് ബുദ്ധിമുട്ട് വരുന്നതാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് അടുത്തതിലോട്ട് പോകാം. ഈ പറയുന്ന പ്രപ്പോസർ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് എന്നെ വിളിച്ചു. ദാ ഇന്ന പോലെ എറണാകുളത്ത് പ്രമുഖ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണേണ്, ഞാൻ കട്ടിലിൽ നിന്ന് എന്തോ വീണു, ഭയങ്കര ബ്ലഡും ഇതൊക്കെയായി, ആക്സിഡൻ്റലായിട്ട് സംഭവിച്ചതാണ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആൾ അഡ്മിറ്റായി, ആളുടെയും ക്ലെയിം അപ്രൂവലായി. ഇനി അടുത്ത ആളിലോട്ട് പോവാം. ഇത് ഈ പറയുന്ന കസ്റ്റമർ എന്ന് പറയുന്നതും റെഗുലറായിട്ട് പുള്ളിയുടെ ഒരു കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖത്തിൻ്റെ ക്ലെയിം റെഗുലറായിട്ട് ക്ലെയിം ചെയ്ത് ചെയ്ത് പോകുന്നതാണ്. എന്നെ അറിയിക്കുന്ന പോലുമില്ല, ഓട്ടോമാറ്റിക്കലി ആയിട്ടാണ് അതിൻ്റെ ക്ലെയിം അപ്രൂവ് ആയിട്ട് നമ്മുടെ ഇതിനകത്ത് എനിക്ക് കാണാൻ കഴിയുന്നത്. ഇനി അടുത്ത ക്ലെയിം, ഈ ക്ലെയിമിൻ്റെ എമൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ചെറിയ, അതായത് ഒരു ആക്സിഡൻ്റലി 5,25,000 രൂപയാണ് നമ്മൾ ക്ലെയിം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഈ കസ്റ്റമർക്ക് 3 ലക്ഷം രൂപയാണ് പുള്ളി ഫാമിലി ആയിട്ട് എടുത്തിരിക്കുന്ന ഇൻഷുറൻസ്. മകൻ്റെ, അതായത് പുള്ളി ബൈക്കിൽ പോവുമായിരുന്നു, ഏതോ ടയർ ഉരുണ്ട് വന്നു, ആക്സിഡൻ്റായി, 3 സർജറി അങ്ങനെ എന്തോ സംഭവിച്ചായിരുന്നു. അതിൽ നമ്മൾ 5 ലക്ഷത്തി ചില്ലായിരം രൂപ, 3 ലക്ഷമുള്ള ആൾക്കാണ് 5 ലക്ഷത്തി ചില്ലായിരം രൂപ കൊടുത്തേക്കണത്. ഇനി അടുത്ത ക്ലെയിം നോക്കിക്കോളൂ കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ ക്ലെയിമാണ്. 1,19,000 രൂപയാണ് നമ്മൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇവരും പള്ളിയിലെന്തോ പോയിട്ട് തിരിച്ചു വന്ന വഴിയായിരുന്നു, എന്തോ തട്ടി വീണു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, കാലെന്തോ ഫ്രാക്ചറായി, അങ്ങനെ സർജറി വേണ്ടി വന്നു. അപ്പോൾ അത് ചെയ്തതാണ്. അപ്പോൾ വീണ്ടും അടുത്ത ക്ലെയിം, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ കുറച്ച് സീരിയസ് ആയിട്ടുള്ള അസുഖമുള്ളൊരു പുള്ളിയുടെ ക്ലെയിമാണ്. അത് റെഗുലറായിട്ട് നമ്മൾ ക്ലെയിം ചെയ്ത് കൊടുത്തു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ചെയ്തു പോയി. അപ്പോൾ ഇതിൽ ഈ പറയുന്ന ഇത്രയും ഇതായിട്ട് എൻ്റെ ഒരു റിജക്ഷൻ പോലും വന്നിട്ടില്ല കേട്ടോ. അടുത്ത ക്ലെയിം കാണിച്ചു തരാം. ഇത് 2 റിപ്പീറ്റഡ് ക്ലെയിമായിട്ട് വന്നിട്ടുണ്ട്. അത് ഫസ്റ്റത്തെ ക്ലെയിം കൊടുത്തത് കറക്റ്റ് ആയിരുന്നില്ല, രണ്ടാമത്തെ കൊടുത്തു. ഇതൊരു ആയുർവേദ ക്ലെയിം ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ലെയിം നമ്മളുടെ ഇതിൽ പെൻഡിങ് ആണ്. കാരണം വെച്ചാൽ ഇത് റീഇൻബേഴ്സ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റഡ് ആയിട്ടില്ല. അപ്പം നമ്മൾ ഈ ജൂൺ വരെ കൊടുത്തതിൻ്റെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി കുറച്ച് കാര്യങ്ങൾ ഈ ക്ലെയിമിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് ഞാൻ പറയാം. ഇതിൽ നിന്നും നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്രയോ പേർക്ക് നമ്മൾ ക്ലെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പലരും ഇൻഷുറൻസിനെ കുറിച്ച് വലിയ ബോധവാന്മാരല്ല. നിങ്ങൾ ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എത്രയും പെട്ടെന്ന് എടുത്തു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തോളൂ. എവിടെയുള്ളവരാണെങ്കിലും, എബ്രോഡുള്ളവരാണെങ്കിലും നാട്ടിൽ തന്നെ എവിടെ ഉള്ളവരാണെങ്കിലും എവിടെ ഉള്ളവർക്കും നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാം, EMI ആയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എത്ര വരും എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കണ്ടു എത്രയോ പേർക്ക് ക്ലെയിം കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ക്ലെയിം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടി, എനിക്ക് തോന്നുന്ന ഒരാൾ പറഞ്ഞ അഭിപ്രായം, നമ്മൾ ക്ലെയിം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ കുറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അഡ്മിറ്റായ ഒരു കസ്റ്റമറുടെ പുള്ളി പറഞ്ഞ അച്ഛൻ്റെ അഡ്മിറ്റായതിട്ട് പുള്ളി ക്ലെയിം ഇല്ലാത്തതുകൊണ്ട് വളരെയധികം ടെൻഷനിലായിരുന്നു, എക്സ്ട്രാ ടെൻഷനിലായിരുന്നു. അപ്പോൾ ഒരു ക്ലെയിമുള്ള ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ വരും. ഈ ഇൻഷുറൻസിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളും ഇൻഷുറൻസ് കമ്പനിയായിട്ട് ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റാണ്. നമ്മളിപ്പോൾ നമ്മളുടെ ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചോദിക്കും, സാറിന് എന്തെങ്കിലും നിലവിൽ മരുന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, നേരത്തെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ. അപ്പോൾ പലരും ഏജൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു പക്ഷേ മിസ്റ്റേക്ക് വരുന്നുണ്ടാവായിരിക്കാം, അല്ലെങ്കിൽ കസ്റ്റമർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾക്ക് തരുന്നുണ്ടാവില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ വരുന്ന ക്ലെയിമുകൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കുറേ ക്ലെയിമിൻ്റെ പ്രശ്നങ്ങൾ അതുകൊണ്ട് വരുന്നതാണ്. അത് ഒന്നാമത്തെ കാര്യം. അതായത് പറഞ്ഞില്ലേ, നമ്മൾ തമ്മിലുള്ള ആ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള കേസുകളാണ്. അത് കൃത്യമായിട്ട്, അതാ പറയുന്നത്, ഏജൻറ്റ് കൃത്യമായിട്ടും നമ്മളുടെ ക്ലെയിമും കൃത്യമായിട്ടും കസ്റ്റമറും കൃത്യമായിട്ടും ഡീറ്റെയിലുകൾ ഷെയർ ചെയ്തിട്ടാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും വരുന്നതല്ല. ഞാൻ പറഞ്ഞു ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു കോൺട്രാക്റ്റ് ആണെന്ന്. അപ്പോൾ ആ ഒരു കോൺട്രാക്റ്റ് പ്രകാരം നമ്മൾ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അന്നേ ദിവസം മുതൽ ആക്സിഡൻറ്റുകൾ വരുന്ന ഏതൊരു ക്ലെയിമും നമ്മൾക്ക് കൊടുക്കുന്നതാണ്. നമ്മൾ എന്ത് വണ്ടിയോ ആക്സിഡൻറ്റോ എന്ത് ആക്സിഡൻ്റ് ആണെങ്കിലും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഫസ്റ്റത്തെ 30 ദിവസം ഹോസ്പിറ്റൽ വെയിറ്റിംഗ് പീരീഡ് എന്നുള്ള ഫസ്റ്റത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും അസുഖങ്ങൾ, ഇപ്പോൾ ഒരു പനി പിടിച്ച് അഡ്മിറ്റ് ആവാൻ പോകുന്ന ഡോക്ടർ നിർദ്ദേശിച്ച ഒരാൾ ഇൻഷുറൻസ് എടുത്തിട്ട് അപ്പം തന്നെ അഡ്മിറ്റ് ആവാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചീറ്റിങ്ങും അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഫസ്റ്റ് 30 ഡേയ്സ് എന്നുള്ള വെയിറ്റിംഗ് പീരീഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ഇത് വരുന്നുണ്ട്. പിന്നെ സ്പെസിഫിക് ഡിസീസ് എന്ന് പറയുന്ന കുറച്ചൊരു അസുഖങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഏജൻറ്റിൻ്റെ അടുത്ത് ചോദിക്കേണ്ടതും ഏജൻറ്റ് കൃത്യമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കേണ്ടതുമായിട്ടുള്ള ഡീറ്റെയിൽ ആണ്. ഇന്ന് സ്പെസിഫിക് ഡിസീസ് എന്ന് പറയുന്ന ഈ അസുഖങ്ങളുടെ ലിസ്റ്റ് ഞാനിടുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം പറയുന്നത് ഇപ്പോൾ കണ്ണ് സംബന്ധമായ തിമിരം പോലുള്ള അസുഖങ്ങൾ, കിഡ്നി സ്റ്റോൺ, പൈൽസ്, വെരിക്കോസ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണിൻ്റെ ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് പെട്ടെന്ന് വരുന്നതല്ല, കാലക്രമേണ പതുക്കെ കാഴ്ചയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ട് കൂടുതലാവുമ്പോഴായിരിക്കും നമ്മൾ ക്ലെയിമിലോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ക്ലെയിമുകൾ 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടേണ് നമ്മൾ ക്ലെയിം കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ പല കസ്റ്റമേഴ്സും ഇത് നമുക്ക് ക്ലെയിം തന്നില്ലല്ലോ, അതില്ലല്ലോ എന്നൊക്കെ ഉള്ള പല പരാതികളുടെ പിന്നിലും ഇങ്ങനെയുള്ള പല കണ്ടീഷനുകളും ഉണ്ട്. പലരും അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തോട്ട് കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഈ പറയുന്ന കസ്റ്റമർ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കാണിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ട് ക്ലെയിം റിജക്ഷൻ ആയി എന്നുള്ള റീസൺ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി അതിൽ നമ്മൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിൽ വീണ്ടും നമുക്കതിൽ മുന്നോട്ട് പോകാം. ഫ്രീ ആയിട്ട് തന്നെ അതിൽ വീണ്ടും റീകൺസിഡറേഷൻ റിക്വസ്റ്റ് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഫ്രീ ഓംബുഡ്സ്മാൻ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ക്ലെയിം സെറ്റിൽമെൻറ്റ് പ്രൊസീജിയർ അവിടെയും തീരുന്നില്ല. നമ്മൾക്ക് ഈ പറയുന്ന ഇതിൽ ക്ലെയിം എന്തെങ്കിലും നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ്, അതായത് ഫസ്റ്റ് നമ്മൾ ക്യാഷ്ലെസ് എന്നുള്ളതാണ് നമ്മളുടെ നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുണ്ട്, ആ ലിസ്റ്റ് പ്രകാരം, അതായത് സ്റ്റാർ ഹെൽത്തിൻ്റെ നമ്മൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുള്ള ഇത്, അതായത് എറണാകുളത്ത് തന്നെ പറയണമെങ്കിൽ ഒട്ടുമിക്ക ഹോസ്പിറ്റലും നമ്മുടെ നെറ്റ്വർക്കാണ്. അതെന്ന് വെച്ചാൽ ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മളുടെ ക്യാഷ്ലെസ് സൗകര്യമില്ല. ബാക്കി നമ്മുടെ നെറ്റ്വർക്ക് അല്ലാത്തടത്താണെങ്കിൽ നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് റീഇംബേഴ്സ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും ചെയ്യേണ്ട ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ക്യാഷ്ലെസ് ഹോസ്പിറ്റലിൽ തന്നെ ആ ഒരു സൗകര്യം അത് ഉപയോഗിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ഏജൻറ്റിൻ്റെ ഒരു സേവനം നിങ്ങൾക്ക് ഏറ്റവും വേണം എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സ്റ്റാറിനെതിരെ പലരും പരാതി പറയുന്നതിൻ്റെ പിന്നിൽ ക്ലെയിമുകൾ കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഏജൻറ്റിൻ്റെ സേവനം കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല, അതുപോലെ ഏജൻറ്റ് ചിലപ്പോൾ സർവീസ് കൊടുക്കുന്നുണ്ടാവില്ല, അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഓൺലൈൻ വഴി നിങ്ങൾ നിസ്സാര ലാഭത്തിന് ചിലപ്പോൾ ഓൺലൈൻ വഴി പോളിസി എടുക്കുന്നുണ്ടാവാം പലരും. ഏജൻറ്റിൻ്റെ ആവശ്യം എന്താ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിലൊരു 500 രൂപ 1000 രൂപ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് വേണ്ട എന്നൊക്കെ ഉള്ളതിൽ നിങ്ങൾ അങ്ങനെ എടുക്കുന്നുണ്ട് പലരും. എനിക്ക് വന്നിരിക്കുന്ന പല കമൻ്റുള്ളവരും ഈ പറയുന്ന എനിക്കൊരു കസ്റ്റമർ അയച്ചു, ഞാൻ പുള്ളിയുടെ ചെക്ക് ചെയ്തു, അത് ഓൺലൈൻ പോളിസിയാണ്, പുള്ളി കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനോ ഒന്നും ആരുമില്ല. ഈ ഓൺലൈൻ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഏജൻ്റ് ഇല്ല. അപ്പോൾ ഈ ഓൺലൈൻ പോളിസി കമ്പനി ഏതാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾക്ക് പല കമ്പനികളുടെയും കൂടി ഇത് ഡീൽ ചെയ്യുന്നത്, സർവീസ് കൊടുക്കുന്നത് ഒരാളായിരിക്കും. ആ ഇതെന്ന് പറയുന്നത് ഒരു സാലറീഡ് എംപ്ലോയി ആയിരിക്കും. പുള്ളി അടുത്ത മാസം ചിലപ്പോൾ രാജിവെച്ച് പോകും. ഒരു ഏജൻ്റ് എന്ന് പറയുന്നത് ആജീവനാന്തം നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും നിങ്ങളെ ഏജൻറ്റ് സർവീസിനായിട്ട് വിളിക്കാവുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള സേവനം കൃത്യമായിട്ട് കിട്ടാത്ത കൊണ്ടിട്ടാണ് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ക്ലെയിമിൽ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിയുള്ളത് നിങ്ങൾ മാക്സിമം എടുക്കരുത്. ചെറിയൊരു ലാഭം നോക്കി പോയാൽ നിങ്ങൾക്ക് നഷ്ടം വരത്തുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടത്? ഇൻ കേസ് ക്യാഷ്ലെസ് കിട്ടിയില്ലെങ്കിൽ തന്നെ ഏത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലുണ്ട്, ക്യാഷ്ലെസ് സൗകര്യം എവിടെയാണുള്ളത്, ഇനി ക്യാഷ്ലെസ് ആയില്ലെങ്കിൽ തന്നെ വേറെ എന്താണ് ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത്, റീഇംബേഴ്സ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതുപോലെ ക്ലെയിം എൻ്റെ കൃത്യമായിട്ട് പോയിട്ടുണ്ടോ, എൻ്റെ ക്ലെയിമിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, ഞാൻ ഡിസ്ചാർജ് ആവാൻ പോവുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഇവിടുന്ന് ബില്ല് കൊടുത്തിട്ടുണ്ട്, എൻ്റെ ക്ലെയിം പാസ്സായിട്ടുണ്ടോ, ഇത്രയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏജൻറ്റിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ വിവരങ്ങൾ കിട്ടും. മറ്റേതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസിലാണ് നിങ്ങൾക്ക് ക്ലെയിമിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. പിന്നെ അതിനുശേഷം വരുന്ന കാര്യങ്ങൾ, റീഇംബേഴ്സ്മെൻറ്റ് കാര്യങ്ങൾ, എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാൻ എവിടെ സബ്മിറ്റ് ചെയ്യണം, എന്തെന്തൊക്കെയാണ് വേണ്ടത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സർവീസുകൾ തരാൻ ഏജൻറ്റ് ബാധ്യസ്ഥനാണ്. വന്നത് നമ്മൾക്ക് എല്ലാ ക്ലെയിമും നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. എല്ലാ ക്ലെയിമും തരാൻ പറ്റും എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ ക്ലെയിമും തരാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അതിൽ വരുന്ന റീസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന വെയിറ്റിംഗ് പീരീഡുകൾ എന്നൊക്കെ ഉള്ള കുറച്ച് ക്രൈറ്റീരിയ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ക്ലെയിം കിട്ടാൻ നിങ്ങൾ യോഗ്യനാണ്. അപ്പോൾ അതാ പറഞ്ഞത്, ഈ പറഞ്ഞ വെയിറ്റിംഗ് പീരീഡ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ക്ലെയിം കിട്ടും. അപ്പോൾ അതെന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ഉള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്കത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അപ്പോൾ അതാ പറഞ്ഞത്, ഫസ്റ്റത്തെ പ്രൊസീജിയർ ക്യാഷ്ലെസ് പോയി നമുക്ക് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ ചില കേസുകളിൽ ഹോസ്പിറ്റൽസ് നമ്മളെ ഈ പറയുന്ന ഭാഗത്തുനിന്ന് പല കുറ്റപ്പെടുത്തലുകളുണ്ട്. കാരണം വെച്ചാൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് കുറേ കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്. നിങ്ങളാരും അതിനെക്കുറിച്ച് മാത്രം പറയുന്നില്ല. എല്ലാം കമ്പനിയുടെ കാര്യങ്ങളിലായിട്ടാണ് എല്ലാവരും തലയിലോട്ട് ഇടുന്നത്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നും അവർക്ക് എളുപ്പമാണല്ലോ കാര്യങ്ങൾ അങ്ങോട്ട് കമ്പനിയുടെ തലയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരും സേഫായി. അവരുടെ ഭാഗത്തുനിന്ന് ക്ലെയിം, അവരുടെ ഇൻറ്റിമേഷൻ, അതായത് ഫസ്റ്റ് പോകുമ്പോൾ തന്നെ ക്ലെയിം ഇൻറ്റിമേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ ക്യാഷ്ലെസ് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ അവർക്ക് അതിൻ്റേതായ ഒരു പോർട്ടൽ കൊടുത്തിട്ടുണ്ട്. അവരവിടെ നിന്ന് ക്ലെയിം ഇൻറ്റിമേഷൻ ചെയ്യും. അത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യും. നമ്മളിവിടെ നിന്ന് അറിയിക്കും, അവരെ അപ്രൂവലായി എന്ന് അറിയിക്കും. ഇൻ കേസ് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ പറ്റുന്നതുണ്ടെങ്കിൽ ഏജൻറ്റിനെ അറിയിക്കും. നമ്മളത് വീണ്ടും എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും കൊറി എന്തെങ്കിലും ഇടും, ഇന്ന ഡോക്യുമെൻറ്റ് കംപ്ലീറ്റഡ് അല്ലാതെ. അതാ പറഞ്ഞത്. അപ്പോൾ ഏജൻറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇതിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇൻ കേസ് അവിടെ നിന്നും ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ അത് റീഇംബേഴ്സ്മെൻറ്റിലോട്ട് പോകും. ഇനി അവിടെ നിന്നും കിട്ടിയില്ലെങ്കിൽ വീണ്ടും റീസബ്മിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്, ഗ്രീവൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയും, നമുക്ക് അവിടെ കൊടുക്കാം. ഇനി അവിടെ നിന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലാസ്റ്റാണ് ഫ്രീ ഓംബുഡ്സ്മാൻ സർവീസ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇനിയും ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.